പ്രസിദ്ധ സുറിയാനി പണ്ഡിതനും ദൈവശാസ്ത്ര വിദഗ്ധനുമായ കൂനമ്മാക്കൽ തോമാ കത്തനാർക്ക് ഭാരതത്തിന്റെ വലിയ മൽപ്പാൻ പദവി കൂനമ്മാക്കൽ തോമാ കത്തനാറുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് സുറിയാനി ഭാഷാ പഠനത്തിനും പൈതൃക ഗവേഷണത്തിനുമായി സ്ഥാപിതമായ സെയിന്റ് എഫ്രം എക്യുമൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സീരിയാണ് അദ്ദേഹത്തിന് ഭാരതത്തിന്റെ വലിയ മൽപ്പാൻ പദവി നൽകി ആദരിച്ചത് റൂബി ജൂബിലി ആഘോഷിക്കുന്ന സീരിയിൽ തോമാ കത്തനാർ ദീർഘകാലം അധ്യാപകനും ഓഫ് സ്റ്റഡീസും ആയിരുന്നു സിറിയക് കത്തോലിക്ക പാത്രിയാർക്കീസ് ഇഗ്നാത്തിയോസ് ജോസഫ് മൂന്നാമൻ യോനാൻ ബാവയാണ് പദവി പ്രഖ്യാപിച്ചത് ഭാരതത്തിലെ എല്ലാ സഭകളിൽ നിന്നും മെത്രാൻമാരും വൈദികരും അൽമായരും സന്നിഹിതരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് നവംബർ പതിനഞ്ചിന് കോട്ടയം ജില്ലയിലെ രാമപുരത്താണ് കൂനമ്മാക്കൽ തോമാ കത്തനാർ ജനിച്ചത് പാലാരൂപതയിൽ വൈദികനായ അദ്ദേഹം ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് സുറിയാനി ഭാഷയിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയിട്ടുണ്ട് സുറിയാനി സഭാ ചരിത്രത്തെ പറ്റിയും മാർ അപ്രേം ഉൾപ്പെടെയുള്ള ആദ്യകാല ദൈവശാസ്ത്ര എഴുത്തുകാരെ പറ്റിയും നിരവധി ലേഖനങ്ങൾ അദ്ദേഹം അന്തർദേശീയ ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് നിരവധി ഗ്രന്ഥങ്ങളും ലേഖന പരമ്പരകളും അദ്ദേഹത്തിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേംബ്രിഡ്ജ് ലണ്ടൻ ഓക്സ്ഫോർഡ് ഉപ്സല തുടങ്ങിയ സർവകലാശാലകളിലും മാസ്കസ് ബാഗ്ദാദ് ജർമ്മനി എത്തിയോപ്യയിലെ ആഡിസ് അബാബ ഉജ്ജയിൻ വടവാദൂർ പൌരസ്ത്യ വിദ്യാപീഠം തുടങ്ങിയ സ്ഥലങ്ങളിലും അദ്ദേഹം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അധ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട് മലയാളം ഭാഷയെ സുറിയാനി ലിപിയിൽ എഴുതുന്ന പുരാതന സമ്പ്രദായമായ കർഷോൻ രീതിയെപ്പറ്റി ഏറ്റവും ആധികാരികമായ പഠനം നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം വിശ്വപ്രസിദ്ധ സുറിയാനി പണ്ഡിതനായ ഡോക്ടർ സെബാസ്റ്റ്യൻ ബ്രോക്കിന്റെ ശിഷ്യനുമാണ് അദ്ദേഹം കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കാപ്പുംതലയിൽ സ്ഥിതി ചെയ്യുന്ന സുറിയാനി കേന്ദ്രവും സന്യാസ ആശ്രമവുമായ ബേസ് അപ്രേം നസ്രാണി ദേറയുടെ സ്ഥാപകനും അദ്ദേഹമാണ്